നമസ്കാരം. നിങ്ങൾക്ക് ഒരു പ്രതികരണം കേൾപ്പിച്ചുതരാം. മനോരമയിൽ സംപ്രേഷണം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു പ്രതികരണമാണ്. തൻ്റെ ജീവിതാവസ്ഥയെക്കുറിച്ച് പറഞ്ഞ ഒരു പ്രതികരണം. ആ പ്രതികരണത്തിൽ അന്തർലീനമായ ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് കഴിഞ്ഞ പത്തു വർഷം കേരളത്തിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവും ഒപ്പം തന്നെ മുടങ്ങാതെ ക്ഷേമ പെൻഷനുകൾ വീടിലെത്തുന്നു എന്നതിനുള്ള കൃത്യമായ ഉത്തരമുണ്ട്.
രാവിലെ വീട്ടിൽ നിന്ന് ഞാൻ പുറപ്പെടുമ്പോൾ ചില ദിവസങ്ങളിൽ അമ്മ ചെറിയ റൊട്ടി തരും. ഞാൻ എൻ്റെ നാട്ടിലത് ഒറോട്ടി എന്ന് പറയും. അരി കൊണ്ടുണ്ടാക്കിയ ഒരു പലഹാരമാണ്. ഒരു ഫയൽ ബോർഡ് പോലത്തെ ഒരു സാധനം ഞാൻ കയ്യിലെടുക്കും. ഒരു ഫയൽ, അതിനകത്ത് ഇത് വെക്കും. ഉച്ചക്കത് കഴിക്കും. അത് എല്ലാ ദിവസവും ഉണ്ടാവണമെന്നില്ല. ഇല്ലാത്ത ദിവസം ചിലപ്പോൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല എന്നും വരും. അങ്ങനെയൊക്കെയുള്ളൊരു നാളുകളായിരുന്നു എൻ്റെ കോളേജ് വിദ്യാർത്ഥി ജീവിതകാലം. എന്നാൽ ആ കാലത്തും ആരുടെടുത്തും എൻ്റെ വിഷമതകളങ്ങനെ പറയാറില്ല. ആര് എല്ലാവരുടെ മുന്നിലും നല്ല അഭിമാനിയായിട്ട് തന്നെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നു. അന്നാണ് ഈ ഒറ്റ നിറമുള്ള വസ്ത്രം ധരിക്കൽ തുടങ്ങിയത്. നിങ്ങൾക്ക് എത്ര ഡ്രസ്സുണ്ടെന്ന് മനസ്സിലാവില്ലല്ലോ, ഒരേ ഡ്രസ്സായാലും ഒരേ നിറമായാലും. അങ്ങനെ എല്ലാമുള്ള വെല്ലുവിളികൾ നമ്മൾ അത് സാധാരണ നിലക്കങ്ങ് എടുത്താൽ മതി. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ കഴിവിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ തെറ്റായ വഴികളിലേക്ക് നീങ്ങാതിരുന്നാൽ മതി. അത് ഏറ്റവും പ്രധാനമാണ്. എന്താണോ ഉള്ളത് അത് വെച്ച് ജീവിക്കാൻ പഠിക്കുക. അതിൻ്റെ ഭാഗമായി പിന്നീട് പൊതുരംഗത്തേക്ക് കോളേജിൽ തന്നെ മാറുകയാണ്. കോളേജിൻ്റെ ഡിഗ്രിയുടെ സെക്കൻഡ് ഇയറൊക്കെ ആകുമ്പോഴേക്ക് വലിയ തോതിലുള്ള പൊതുപ്രവർത്തകനായിട്ട് മാറുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ എം എൽ എ ആയി വരുന്നത്. പിന്നീട് പൊതുപ്രവർത്തനമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ചില ഭാഗങ്ങൾ.
കേട്ടല്ലോ, ദാരിദ്ര്യത്തിൽ വളർന്നു വന്ന ഒരു വ്യക്തിയാണ്. ഒരു റൊട്ടി അമ്മ കൊടുക്കുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതായത് ഇല്ലായ്മകളിൽ നിന്ന് വളർന്നു വന്നാണ് ഇന്ന് കാണുന്ന പിണറായി വിജയനായി മാറിയത്. ഈ വഴി സഞ്ചരിച്ച ജീവിതമായത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് എന്താണ് സാധാരണക്കാരൻ്റെ ജീവിതമെന്ന് അദ്ദേഹത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അത് കേൾക്കുമ്പോഴോ കാണുമ്പോഴോ അത് കരുപിടിപ്പിക്കണമെന്ന് തോന്നാൻ കാരണമെന്ന് പറഞ്ഞാൽ താൻ വളർന്നത്, തൻ്റെ ജീവിതം കടന്നു പോയത് ഈ അവസ്ഥയിൽ നിന്നാണ്. അതുകൊണ്ടാണ് സാധാരണക്കാരൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി, അല്ലെങ്കിൽ അവൻ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായി കിട്ടേണ്ട ആരോഗ്യ പരിപാലനം നമ്മുടെ നാട്ടിലെ ആശുപത്രികൾ എന്തുകൊണ്ട് നവീകരിക്കപ്പെട്ടു? ഇത് പണക്കാരാശ്രയിക്കുന്നതല്ല, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ആശ്രയിക്കുന്നതാണ് നമ്മുടെ ആശുപത്രികൾ. അതെന്തുകൊണ്ട് ഡെവലപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ അവസ്ഥയിൽ വളർന്നതുകൊണ്ടാണ്.
സാധാരണക്കാരന്റെ മക്കൾ പഠിക്കുന്ന സർക്കാർ വിദ്യാലയങ്ങൾ എന്തുകൊണ്ട് നവീകരിക്കപ്പെട്ടു? ആ റൊട്ടിയുമായിട്ട് സ്കൂളിൽ ചെല്ലുന്ന സന്ദർഭമാണ് ജീവിതത്തിലുണ്ടായിരുന്നത്. അന്ന് ആ സ്കൂളിൽ ഉച്ചക്കഞ്ഞി ഉൾപ്പെടെയുള്ളവ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ പട്ടിണി ഇരിക്കേണ്ടി വരില്ലായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്കനവാടികളിൽ വരെ കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ബിരിയാണി വരെ കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട്? ആഹാരം ദാരിദ്ര്യം അറിഞ്ഞ് വളർന്നതുകൊണ്ടും ആഹാരത്തിനോട് അന്നത്തെ കാലഘട്ടത്തിൽ മാനസികമായിട്ട് എത്രത്തോളം ആഗ്രഹിച്ചിരുന്നു, അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന മാറ്റം. ക്ഷേമ പെൻഷൻ, വീട്ടിലെ അച്ഛനോ അമ്മയ്ക്കും ജോലിയില്ലാത്ത സമയത്ത് പത്ത് പൈസ ഇവരുടെ ആവശ്യത്തിന് പോലും കൊടുക്കാനുണ്ടായിരുന്നു കാണില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോ വാർദ്ധക്യത്തിലെത്തിയ മനുഷ്യർക്ക് ആരോടും ചോദിക്കാതെ സ്വാതന്ത്ര്യമായി എടുത്ത് ചെലവഴിക്കാനുള്ള പണം അവരുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്ന പല വികസനങ്ങളും സാധാരണക്കാരൻ്റെ ജീവിതത്തിനടുത്തൂടെ കടന്നു പോകുന്നത് എന്തുകൊണ്ടെന്നാൽ ഈ സാഹചര്യത്തിൽ വളർന്ന മനുഷ്യനായതുകൊണ്ടാണ്. അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് അത്തരം ജീവിതങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ്. ഇന്നിപ്പോ മറു സൈഡിൽ നിൽക്കുന്ന ഏത് നേതാക്കന്മാരെ വേണം നിങ്ങൾ എടുത്തോളൂ, മുഖ്യമന്ത്രിയാകാൻ ക്യൂ നിൽക്കുന്നുണ്ട്. തറവാട്ട് മഹിമയാണ്, പാരമ്പര്യമാണ്, പ്രിവിലേജുകളാണ്. ഇവർക്ക് എങ്ങനെയാണ് ഒരു നേരത്തെ ആഹാരമില്ലാത്തതിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റും? അനുഭവങ്ങളാണ് മനുഷ്യരെ രൂപപ്പെടുത്താറുള്ളത്. ആ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴേ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന്റെ ജീവിതം വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയൂ, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ കഴിയൂ. ബാക്കിയുള്ള നമ്മുടെ നാട്ടിലെ ക്യാമറകൾക്ക് മുന്നിലെ നടന്മാരെ സംബന്ധിക്കുന്നിടത്തോളം അവരങ്ങനെയായിട്ട് അഭിനയിക്കുകയാണ്. ഒരു പക്ഷേ പാവങ്ങളുടെ ജീവിതത്തിൽ ലൈഫായിട്ട് വീടുകൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നതും അവർക്ക് ഭൂമി പട്ടയം കൊടുക്കാൻ തീരുമാനിക്കുന്നതും ഈ അവസ്ഥയെല്ലാം കണ്ടറിഞ്ഞും അതിലൂടെ പ്രവർത്തിച്ചു വന്നതിന്റെ ഫലമാണ്. അതിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രിവിലേജ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം കൂടി പിണറായി വിജയൻ എന്ന വ്യക്തിയെ എന്തുകൊണ്ട് ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്, അവർക്ക് വലിയ തോതിൽ ജീവിതങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ട്. അത് പാവങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ആ വ്യക്തി അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ പണ്ട് മഹാബലിയെ എങ്ങനെയാണോ നമ്മൾ വാമനന്മാരെ പറഞ്ഞു വിടുന്നത്, അതുപോലെ ഇന്നിപ്പോ പലതരത്തിലുള്ള കുപ്രചരണങ്ങൾക്ക് വേണ്ടി വാമനന്മാരെ രംഗത്തിറക്കിയിരിക്കുകയാണ്. നന്മകൾ ചെയ്ത പ്രവർത്തനങ്ങളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് എത്താതിരിക്കാൻ, അത്തരം പ്രവർത്തനങ്ങൾ ചെയ്തതുപോലും ഇകഴ്ത്തിക്കാട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്നതും വ്യക്തി അധിക്ഷേപം നടത്തുന്നത് എന്തുകൊണ്ടെന്നാൽ അത് ആ വ്യക്തി സാധാരണക്കാർക്കും ഈ നാട്ടിൽ മൂന്നര കോടി ജനങ്ങളിൽ ഭൂരിപക്ഷം പേരും തമ്പ്രാക്കന്മാരോ തറവാടുകളിലോ ജനിച്ചവരല്ല, അവർ തൊഴിലാളികളായിരുന്നു. ആ തൊഴിലാളികളുടെ ജീവിതത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ ജീവിതങ്ങളിൽ പ്രതിഫലിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ വ്യക്തി തുടർന്നാൽ ഈ പ്രിവിലേജുള്ള ആൾക്കാരോളം ഈ നാട്ടിലെ താഴെത്തട്ടിൽ കിടന്ന മനുഷ്യർ ഉയർന്നു വരാൻ തുടങ്ങിയിരിക്കുന്നു. സഹിക്കൂ?
അതുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കാൻ ഈ നാട്ടിൽ സകലമാന വിഷപ്പാമ്പുകളും പ്രിവിലേജ് ആൾക്കാരും ഒരുമിച്ച് നിൽക്കുന്നത്. ഈ അനുഭവം ഉള്ളത് കൊണ്ട് മാത്രം ജനങ്ങൾക്ക് കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ലഭിച്ച സഹായങ്ങൾ ഇനി അത് ഉണ്ടാകാൻ പോകുന്നില്ല. കാര്യം ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത് എന്ന് മനസ്സിലാക്കുക. ഉപ്പോളമുള്ള ഒരു മനുഷ്യന് എന്തുകൊണ്ട് ജീവിതങ്ങളിൽ ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ സാഹചര്യത്തിൽ രൂപപ്പെട്ട മനുഷ്യനാണ്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ കിംവദന്തികളും കുപ്രചരണങ്ങൾക്കും അധികാരമോഹങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ എന്താണ് പിണറായി വിജയൻ എന്നും എന്തുകൊണ്ട് അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മനോരമ ടെലികാസ്റ്റ് ചെയ്ത ആ പ്രതികരണത്തിലുണ്ട്. ആ ഒരൊറ്റ റൊട്ടിയായിരുന്നു ജീവിതം. ആത്മാഭിമാനം മാത്രം കൈമുതലായിട്ടുള്ള വ്യക്തി ഇന്നും അത് മാത്രം പുലർത്തി പോകുമ്പോൾ സഹിക്കാൻ കഴിയാത്തവർ അധിക്ഷേപിക്കുകയും വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിനപ്പുറം ആ വ്യക്തി എത്രത്തോളം ട്രാൻസ്പാരന്റ് ആണെന്നും എത്രത്തോളം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതങ്ങളെക്കുറിച്ച് ചിന്തിക്കാനായിട്ടുള്ള കാരണം എന്തെന്ന് ആ വാക്കുകളിൽ കൃത്യമായി പ്രതിഫലിക്കുന്നുണ്ട്. വായിക്കാൻ അറിയാവുന്നവർക്കും കേട്ടാൽ മനസ്സിലാകുന്നവർക്കും മാത്രമേ ചുരുങ്ങിയ ഭാഷയിലെ ആ അർത്ഥം വായിച്ചെടുക്കാൻ കഴിയുള്ളൂ. അത് തിരിച്ചറിയണമെന്ന് മാത്രമേ ഈ നാടിനോട് അഭ്യർത്ഥിക്കാനുള്ളൂ.